നിങ്ങളുടെ ഡാൻസ് ക്ലാസ് നിർത്തിയത് ഞാനിവിടെ ഉള്ളത് കൊണ്ടാണ്. ഉള്ള വരുമാനവും പോയില്ലേ? സാരമില്ല, പണക്കാരുടെ ആയുധമായിട്ടാ ഞാനിവിടെ ജീവിക്കുന്നത്. പണം എനിക്കൊരു പ്രശ്നമല്ല. നിങ്ങളെ ഞാൻ സഹായിക്കാം.
വേണ്ട, നിങ്ങളോട് ഒരു സഹായമേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ, അത് മതി.
രാധയുടെ ഈ തന്റെ ഇടം I appreciate. ഞാനൊരു ആന്റി ഹീറോ ആണെങ്കിലും എന്നെ ആരാധിക്കുന്ന എത്രയോ പെൺകുട്ടികളുണ്ട്. പക്ഷേ ചുണയുള്ള പെൺകുട്ടികളോടാണ് എനിക്കിഷ്ടം. രാധയെ പോലെ. നിൽക്കൂ, പറയട്ടെ.
കൈവിട്.
ജയിലിലെ ഇരുമ്പഴി വളയ്ക്കുന്ന ഈ കയ്യിൽ നിന്ന് കുതറി മാറാൻ പറ്റും.
എടോ, ഞാനൊന്ന് ഉറക്കെ കരഞ്ഞാൽ നീ ആ ഇരുമ്പഴിക്കുള്ളിലാകും. അടുത്ത വീട് പോലീസ് ഓഫീസറുടേതാണെന്ന് ഓർത്തു. വിടെന്നെ. തന്റെ എല്ലാ നീതിത്തരങ്ങളും അറിഞ്ഞുകൊണ്ട് എന്തിനാണ് ഇവിടെ താമസിപ്പിച്ചതെന്ന് ആവർത്തിച്ച് പറയണ്ടല്ലോ. ആ ലക്ഷ്യം നേടാതെ ഈ ശരീരവും മനസ്സും തൊട്ടശുദ്ധമാക്കാൻ ഒരു പുരുഷനെയും ഞാൻ അനുവദിക്കില്ല. എന്റെ വ്രതമാണത്. മേലിൽ എന്നെ തൊട്ടാൽ തനിക്കൊരു കൊല കൂടി ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ എനിക്ക്. സൂക്ഷിച്ചു.
എന്താ?
സാർ, അന്ന് ഞാൻ ഏൽപ്പിച്ച ഫയലുകൾ.
ഏത് ഫയൽ?
സിമന്റ് ഇടപാടിന്റെ.
Oh Mister Balram, as a circle inspector you have done your duty. മേലുദ്യോഗസ്ഥനായ എന്നെ അത് ഏൽപ്പിച്ചതോടുകൂടി നിങ്ങളുടെ ചുമതല തീർന്നു.
സാർ, ചാക്കോച്ചന്റെ കൊലപാതകവുമായി ആ records further actions.
Why are you so inquisitive mister? ഞാൻ ആ ഫയൽ സി ബി ഐക്ക് പുട്ടപ്പ് ചെയ്തിരിക്കുകയാണ്. മേലിൽ താനതിനെക്കുറിച്ച് അന്വേഷിക്കണ്ട.
സാർ, അപ്പൊ സി ബി ഐക്ക് സാറ്
എന്താ അതെനിക്ക് സംശയം? No more questions. Mind your own business. You may please go. What you want?
Excuse us Mister Kumar, we are from C B I.
ഇതാ നിങ്ങളുടെ സസ്പെൻഷൻ ഓർഡർ.
Suspension.
അതെ, സാറിന്റെ കയ്യിൽ ആ ഫയലുകൾ ഏൽപ്പിക്കുന്നതിന് മുമ്പ് അതിന്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി ഞാൻ മുകളിലേക്ക് അയച്ചിരുന്നു. ഇത്രയും നാൾ സാർ എന്തെങ്കിലും ആക്ഷൻ എടുക്കുമെന്ന് കരുതി ഞാൻ കാത്തിരുന്നു. ഇപ്പൊ ബോധ്യമായി സാറും ആ കൂട്ടത്തിൽപ്പെട്ടതാണെന്ന്.
Mister Kumar, you are under arrest.
അയ്യോ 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 അയ്യോ, ഇനി എന്നെ ഉപദ്രവിക്കല്ലേ സാറേ.
എവിടാ നിന്റെ കൂട്ടുകാരൻ ചന്ദ്രാജി?
ചന്ദ്രാജി അയ്യോ ഡൽഹിക്ക് പോയി. അയ്യോ.
എന്താണ് സാർ?
Release Vincent immediately.
ജാമ്യത്തിനാണ് sir?
ചോദിക്കാൻ അധികാരമില്ലല്ലോ, വിടാനല്ലേ ഓർഡർ. Wireless message.
അയ്യോ,
എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് വന്നത്?
നിന്നെ കാണാനല്ല, ജയ്ഷാമോനോടില്ലേ?
ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവനെ കാണാൻ ഒക്കില്ല.
എന്താ നീ പറഞ്ഞത്?
മിസ്, ഇടിയെന്നൊന്നും വിളിച്ചേക്കരുത്. I have had enough. നിങ്ങളുടെ ആട്ടും തുപ്പും കുറെ സഹിച്ചില്ലേ? ഇനി അതിനെന്നെ കിട്ടില്ല.
നിന്റെ ഈ വിസ്താരമൊന്നും എനിക്ക് കേൾക്കണ്ട. ജയ്ഷാമോൻ എവിടെ? എനിക്ക് എന്റെ മോനെ കാണണം.
ഏ, നിങ്ങളുടെ മകനോ? ഞാൻ ആ പോലീസ് ഇൻസ്പെക്ടറുടെ ഇഷ്ടക്കാരിയും വെപ്പാട്ടിയാണെന്നല്ലേ നിങ്ങൾ വിളിച്ചു പറയാറ്? ഇനി ഞാൻ നിഷേധിക്കുന്നില്ല. കല്യാണത്തിന് മുൻപും പിൻപും ഞാൻ അയാളോടൊപ്പം കഴിഞ്ഞിട്ടുണ്ട്, അന്തി ഉറങ്ങിയിട്ടുണ്ട്.
ഉഷേ,
ഇല്ലെന്ന് തെളിയിക്കാമോ? ഇയാൾ വലിയ അഡ്വക്കേറ്റ് അല്ലേ, ക്രിമിനൽ ലോയർ അല്ലേ? വന്ന് വാദിക്ക്. അവിടെ ഞാൻ വിളിച്ചു പറയും, എന്റെ മകന്റെ അച്ഛൻ ഈ വക്കീലല്ല, ആ പോലീസ് ഇൻസ്പെക്ടറാണെന്ന്.
മോളെ ഉഷേ,
എന്നെ അവമാനിച്ചാൽ നിന്നെ ഞാൻ
മനസ്സ് ശരീരവും മരവിച്ച എന്നെ ഇയാൾക്കിനി ഒന്നും ചെയ്യാൻ ഒക്കില്ല. പോണം മിസ്റ്റർ.
പോയാലും ഞാൻ തിരിച്ചു വരും. നീ കണ്ടോ?
ജയൻ, എന്താണ് ഇനി പറഞ്ഞത്?
ഞാൻ ഒരു തെറ്റും ചെയ്തില്ല അച്ഛ. എന്നിട്ടും ഏതെല്ലാം തരത്തിൽ അയാൾ എന്നെ ദ്രോഹിച്ചെന്ന് എന്റെ അച്ഛനറിയില്ല. എന്നോട് ചെയ്ത ക്രൂരതയ്ക്ക് പകരം അയാളുടെ കുഞ്ഞിന്റെ അച്ഛൻ മറ്റൊരാളാണെന്ന് ഞാൻ പറഞ്ഞത്. എന്നോട് ക്ഷമിക്കൂ അച്ഛ.
അതൊന്നും ഞങ്ങൾക്കറിയില്ല. കോഴിക്കോട് സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്നാണ് സാർ വന്നിരിക്കുന്നത്. നിങ്ങളെ കസ്റ്റഡിയിൽ എടുക്കാൻ.
എന്നെ എന്തിന് കസ്റ്റഡിയിൽ?
അറസ്റ്റ് വാറണ്ടാണ്, നോക്കണം. ഇന്നലെ വൈകിട്ട് ഇയാൾ തിരുവനന്തപുരത്തേക്ക് പോന്നു എന്ന് കേട്ടു. ഒളിച്ചോടിയാണെങ്കിൽ തടയാൻ. കൈ
ബാലു, എന്താ ഇത്?
മകളുടെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്യാം. കൊലപാതകമടക്കം മറ്റു പല കേസുകൾക്കുമായി.
സാർ.
ഞാനിന്ന് കാലത്താ തിരുവനന്തപുരത്ത് നിന്ന് എത്തിയത്. ഇവിടേക്ക് വിളിച്ചപ്പോ നീ ഏതോ ഡോക്ടറെ കാണാൻ പോയിരിക്കാന്ന് നിന്റെ അനിയത്തി പറഞ്ഞു. നിനക്ക് എന്താ അസുഖം?
ഓ, സാധാരണ സ്ത്രീകൾക്കുണ്ടാകുന്ന അസുഖം. എന്റെ കാര്യത്തിലൊരു വ്യത്യാസം. എനിക്ക് ആ രോഗം വരാൻ വിവാഹം കഴിക്കേണ്ടി വന്നില്ല.
അപ്പൊ നീ പ്രഗ്നന്റ് ആണോ? അബോർഷൻ വേണ്ടിയാണോ ഡോക്ടറെ കാണാൻ പോയത്?
അല്ല,
പിന്നെ ശുശ്രൂഷയ്ക്കോ? ആരാണ് ഇതിന്റെ തന്ത?
ആർക്കു വേണമെങ്കിലും ആവാം. സാറിന്റെ പേര് പറയട്ടെ?
പേടിക്കണ്ട, എന്റെ കുഞ്ഞിനതിന്റെ അമ്മ മതി സാർ. എത്ര കഷ്ടപ്പെട്ടാലും ഞാനതിനെ വളർത്തും. ഈ പാവം പെണ്ണിന്റെ മോഹാണിതെന്ന് വെച്ചോളൂ.
നാട്ടുകാർക്കാണ് കഷ്ടപ്പാട്. തന്തയില്ലാതെ ജനിക്കുന്ന ഈ വക ജന്തുക്കളെല്ലാം ക്രിമിനൽസ് ആയിട്ടാ വളരുക.
സാർ അരുത്, എന്നെ അധിക്ഷേപിച്ചോളൂ, ശിക്ഷിച്ചോളൂ, ഞാൻ സഹിക്കും. ഈ പറയുന്നത് ഞാൻ സഹിക്കില്ല.
കണ്ടവന്റെ ഗർഭം താങ്ങി നടക്കുന്ന നിന്നെ എനിക്കും വയ്യടി സഹിക്കാൻ.
തിരുവനന്തപുരത്ത് നിന്ന് കാലത്ത് എത്തുകൊണ്ട് നേരെ പോയത് ആ വീട്ടിലേക്കല്ലേ? നീ ഏത് വേശ്യയുടെ വീട്ടിൽ പോകുന്നില്ല എനിക്ക് വിരോധമില്ല. ഈ സീതയുടെ വീട്ടിൽ വീഴുന്നേ ഞാൻ പറഞ്ഞോളൂ.
നീ എന്തറിഞ്ഞാടാ ഈ പറയുന്നേ?
എടാ, നമ്മളെല്ലാം കള്ളു കുടിക്കുന്നവരാ. അതിന് മാത്ത കഴുത്തിൽ കെട്ടി നടക്കണോ?
നിന്റെ ഈ ചൊറിഞ്ഞ വർത്തമാനം നിർത്ത്. നീ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു പുല്ലും എനിക്ക് അവളോടില്ല.
കഴിഞ്ഞ ആറു മാസമായി ഞാൻ പലരെ കൊണ്ട് വിളിപ്പിച്ചു നിന്റെ സീതയെ. എനിക്ക് വേണ്ടിയല്ല, സത്യമറിയാൻ.
എന്നിട്ട്
അവൾ വന്നില്ല. ആ തൊഴിൽ നിർത്തിയെന്ന്.
ആരാണ് ഇതിന്റെ തന്ത?
ആർക്ക് വേണമെങ്കിലും ആവാം. സാറിന്റെ പേര് പറയട്ടെ.
ഉള്ളതാണോ നീ പറയുന്നത്?
വാശി കൂടിയപ്പോൾ ആയിരങ്ങൾ വരെ അവളുടെ മുന്നിൽ വെച്ച് കൊടുത്തിട്ടും അവൾക്ക് വേണ്ടെന്ന്. രക്ഷകനായിട്ട് താനുണ്ടല്ലോ.
ഞാൻ അറിഞ്ഞില്ല.
ഇനിയെങ്കിലും ആ ബന്ധം ഉപേക്ഷിക്കും. കൊള്ളില്ല ബാലു.
എനിക്കൊരു തെറ്റ് പറ്റി അലക്സ്. ഞാൻ
എന്താ ഇത്?
മുമ്പ് നീ ആവശ്യപ്പെട്ടതാണ് സാരി.
അന്ന് സാറ് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ഇത് പുടവയല്ലേ? എനിക്കിത് വാങ്ങിക്കാൻ അർഹതയില്ലല്ലോ സാർ.
സീതയ്ക്ക് ഇഷ്ടമാണെങ്കിൽ എനിക്ക് ആരോടും അന്വേഷിക്കാനൊന്നുമില്ല. നിന്നെ ഞാൻ കല്യാണം കഴിക്കും ഇന്ന് തന്നെ.
അരുത് സാർ, ഞാൻ പിഴച്ചവളാണ്. സാറിന് എന്നെ കൊണ്ട് ദുഷ്പേരുണ്ടാവരുത്. വേണ്ട സാർ.
സീതേ,
സാർ എപ്പോ വിളിച്ചാലും ഞാൻ വരും, ഏത് നേരത്തായാലും എവിടേക്കായാലും. അതിനൊരു ഭാര്യയുടെ പദവി എനിക്ക് വേണ്ട സാർ.
സീതയ്ക്കൊരു ഭർത്താവിന്റെ ആവശ്യമില്ലായിരിക്കാം. നിന്റെ കുഞ്ഞിനൊരു അച്ഛന് വേണ്ടേ? അത് ഞാനല്ലെന്ന് നിനക്ക് പറയാമോ? പറയൂ. ആ കുട്ടിയുടെ അച്ഛൻ ഞാനല്ലേ?
സാർ,
ഇത് വാങ്ങിക്കും.
ജ്യോതി, എനിക്ക് എന്റെ ചേച്ചി ഒന്ന് കാണണം.
ബെന്നിക്ക് ഏതാ ചേച്ചി?
ഉണ്ണികൃഷ്ണന്റെ ചേച്ചി, എന്റെ രാധ ചേച്ചി. നീ ഇല്ലത്ത് പോയി പറയണം.
പറയാം.
ഹലോ, ആ നിങ്ങൾ എവിടെയായിരുന്നു?
ഒരു കേസിൽ പെട്ടുപോയി. ഞാൻ ജാമ്യത്തിൽ ഇറങ്ങിയതാണ്. പ്ലാനിലൊന്നും മാറ്റമില്ല. കൃത്യം നാലു മണിക്ക് ആംബുലൻസ് വാൻ അവിടെ എത്തും. ഉണ്ടെന്നേ. സത്യരായന്റെ പാസ്പോർട്ടും ടിക്കറ്റും എല്ലാം എന്റെ കയ്യിലുണ്ട്.
എനിക്കത് കാണണം, അല്ലാതെ ഞാൻ വിശ്വസിക്കില്ല. നിങ്ങൾ ഇങ്ങോട്ട് വരൂ.
അത് സംശയത്തിനിടയാക്കും. നിങ്ങൾ രാധ എങ്ങോട്ട് അയക്കും? ഞാൻ കൊടുത്തുവിടാം. അതെ, പെട്ടെന്ന് അയക്കണം.
ശരി. മംഗലാപുരത്തുള്ള എന്റെ കൂട്ടുകാരൻ വിളിച്ചിരുന്നു. അവൻ റെക്കോർഡ്സ് എല്ലാം എന്റെ കയ്യിലേ തരും. ആളെ അയച്ചിട്ട് അവന് വിശ്വാസമില്ല. എനിക്ക് ഇന്ന് തന്നെ അവനെ കാണാൻ പോണം.
ഇവിടെ നിന്ന് എങ്ങനെ പോകും?
പറയാം, നിങ്ങളുടെ അമ്മയെ ആശുപത്രി കൊണ്ടുപോകുന്ന പോലെ ഇവിടെ നിന്നൊരു ആംബുലൻസിൽ എന്നെ കൊണ്ടുപോകണം. വേണ്ട ഏർപ്പാടെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഉടനെ വക്കീലെ ചെന്ന് കാണണം.
എന്തിനാ?
വെറുതെ അല്ല ഞാൻ നിങ്ങളെ സഹായിക്കുന്നത്. മംഗലാപുരത്തുള്ള എന്റെ കൂട്ടുകാരന് പണം കൊടുക്കണം. അത് വക്കീൽ തരാമെന്ന് ഏറ്റിട്ടുണ്ട്. നിങ്ങൾ വേഗം പോയി അത് വാങ്ങിച്ചോണ്ട് വരൂ.
രാധേ, നമ്മുടെ ബെന്നി ഹോസ്പിറ്റലാണ്, ഒരു ബൈക്ക് ആക്സിഡന്റിൽ. അവനെ നിന്നെ ഒന്ന് കാണണമെന്ന്. ഇപ്പോഴാണോ തോന്നിയത്? ഉണ്ണി പോയ പിന്നെ ഇതേവരെ അവനിങ്ങോട്ട് കടന്നില്ലല്ലോ. എന്താണ് അവിടെ നടന്നെന്നറിയാൻ ഒരു നോക്ക് കണ്ടു ചോദിക്കാൻ ആശിച്ചോളാം ഞാൻ. ഇനി എനിക്ക് അവനെ കാണണ്ട. ചേച്ചി അങ്ങനെ പറയരുത്, വരൂ. കൂട്ടം കൂടി നടന്ന അവൻ കാരണമാണ് എന്റെ ഉണ്ണി പോയത്. ഞാൻ വരില്ല. നിന്റെ വേദന എനിക്കറിയാൻ രാധേ. എന്നാൽ ഇപ്പോൾ മരണം കാത്തു കിടക്കുന്ന ഒരു കുട്ടിയോട് ഇനിയും വിരോധം വച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഏ, അത്ര അധികമാണോ ബെന്നിക്ക്? അതെ ചേച്ചി, ചിലപ്പോ. വരൂ രാധേ. എവിടെയാണവൻ?
ചേച്ചി,
ഇപ്പൊ എങ്ങനെയുണ്ട്
ഞാൻ ഞാൻ ജീവിക്കില്ല.
ബെന്നി?
മരിക്കുന്നതിന് മുമ്പ് എനിക്ക് ചേച്ചി ഒരു സത്യം അറിയിക്കാനുണ്ട്. അതിനെ കാണണമെന്ന് പറഞ്ഞത് ചേച്ചിയുടെ അനിയൻ ഉണ്ണിയെ കൊന്നത് ചേച്ചി എന്റെ ഡാഡിയാണ്.
ഏ, എന്താ പറഞ്ഞത്?
അതെ ചേച്ചി, ഞാൻ മുഴുവൻ പറയാം.
ഉണ്ണിയെ എന്നെയും ഒരുമിച്ചാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ലോക്കപ്പിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ കൂടി വന്നു. ഒരു പെറ്റിക്കേസിലെ പ്രതിയായ അവൻ.
ഇയാള് ഭാഗ്യവാനാണ്. വിൻസെന്റ് മുതലാളി പണക്കാരനായതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ജാമ്യം പോലും കിട്ടില്ല. കുഞ്ഞിന്റെ കാര്യമാണ് കഷ്ടം. ഇപ്പൊ കിട്ടിയ അടിയും തൊഴിയൊന്നും കാര്യമല്ല. പോലീസ് ശരിക്കും ചോദ്യം ചെയ്യാൻ തുടങ്ങിയാൽ സഹിക്കില്ല. നഖത്തിനിടയിൽ സൂചി കുത്തും. പിന്നെ മൂത്രക്കുഴലിൽ വരെ ഈർക്കിൽ കയറ്റും.
മതി, വെറുതെ അവനെ പേടിപ്പിക്കണ്ട.
പേടിക്കണ്ട. ഇതാ പോലീസിനെ തോൽപ്പിക്കാനാ ഞാനിത് കൊണ്ട് നടക്കുന്നത്. ഇത് വാങ്ങിക്കൂ.
എന്താ ഇത്?
മയക്കുമരുന്ന് കിടന്ന ചോക്ലേറ്റാണ്. ഇത് കഴിച്ചാൽ വേദന എന്താണെന്നറിയില്ല. ഒരു ലഹരിയായിരിക്കും. രണ്ടോ മൂന്നോ മണിക്കൂർ ശരീരം മരവിക്കും. പിന്നെ അവന്മാരുടെ പ്രഹരമൊന്നും അറിയില്ല. കഴിച്ചോളൂ. അവന്മാർ വരുന്നതിന് മുമ്പ് വേഗം.
ഈ മൂന്ന് ലക്ഷം രൂപ നിങ്ങളുടെ മകന്റെ വിലയാണെന്ന് കരുതിക്കോളൂ. സത്യം പറഞ്ഞാൽ അവനാണ് ഈ കേസിൽ ഒന്നാം പ്രതി.
അതെനിക്കറിയാം സാർ.
ആ, അതിരിക്കട്ടെ, എന്തിനു വേണ്ടിയാണ് നിങ്ങളൊരാളെ എന്നോട് ലോക്കപ്പിൽ അയക്കാൻ പറഞ്ഞത്?
എന്റെ മകൻ ചെയ്ത കുറ്റങ്ങൾ പോലീസ് ജീപ്പ് കത്തിച്ചതും ഓഫീസറെ കൊന്നതടക്കം അറിയാവുന്ന ഒരേ ഒരാൾ അവന്റെ കൂട്ടുകാരനാണ്. പോലീസ് അവനെ ചോദ്യം ചെയ്താൽ സത്യം പുറത്തറിയും. അതിനെ ആ നമ്പൂതിരിക്കുട്ടിയുടെ വായടയ്ക്കാൻ സാർ, അവനിപ്പോ ജീവനോടെ ഉണ്ടാവില്ല.
മിസ്റ്റർ വിൻസെന്റ്. എങ്ങനെ എങ്ങനെ അവനെ കൊന്നു?
വിഷം കലർന്ന ചോക്ലേറ്റ് കൊടുത്തു.
My God!
Sir പേടിക്കണ്ട, പോലീസ് ചോദ്യം ചെയ്യുമ്പോൾ ചത്തന്നേ വരൂ.
പോസ്റ്റ്മോർട്ടത്തിനയച്ചാൽ? ഇല്ല, ചത്തെങ്കിൽ ആ ശവം നശിപ്പിക്കണം.
ചേച്ചി, എന്റെ ഡാഡി ചെയ്ത പാപത്തിന്റെ ഫലമാണ് ഞാൻ ഈ അനുഭവിക്കുന്നത്.
അപ്പോ എന്റെ അനിയനെ കൊന്നത് സത്യരാജാണോ?
അതെ ചേച്ചി, അവൻ തന്നെ, സത്യരാജ്.
ഇനിയിപ്പൊ കരഞ്ഞിട്ടെന്താ കാര്യം? സത്യരാജന്റെ സ്വഭാവം ക്രൂരതയോടെ അറിയാത്തവരില്ലല്ലോ. അവനെ കൊണ്ട് എന്നെ കൊല്ലിക്കാനായിരുന്നല്ലേ ഉദ്ദേശം?
അയ്യോ അല്ല
പിന്നെ എന്തിനാ റാസ്കലിനെ വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചു? ജയിൽ ചാടി ഒരു കൊലപ്പുള്ളിയെ ഒളിപ്പിച്ച് താമസിപ്പിച്ചാൽ അതിന്റെ ശിക്ഷ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ?
സാർ, ഇനിയും അവളെ വേദനിപ്പിക്കരുത്.
എങ്കിൽ ഞാൻ പറയുന്നതനുസരിക്ക്. സത്യരാജ് പറഞ്ഞ പോലെ നിങ്ങൾ വക്കീലിനെ ചെന്ന് കാണണം. അയാൾ തരുന്ന പണം അവനെ ഏൽപ്പിക്കണം.
ഞാൻ എനിക്കിനി അവനെ കാണാൻ വയ്യ.
കാണണം. ഒരു സംശയം തോന്നാത്ത രീതിയിൽ അവനോട് പെരുമാറണം.
എങ്ങനെ എങ്ങനെ എനിക്കത് സാധിക്കും?
ഇല്ലെങ്കിൽ അപകടമാണ്. അവന്റെ കയ്യിൽ ആയുധമുണ്ടെന്നല്ലേ പറഞ്ഞത്? പിസ്റ്റളോ സ്റ്റെൻഗണ്ണോ ഗ്രനേഡോ എന്തൊക്കെയുണ്ടെന്ന് ആർക്കറിയാം? പോലീസ് നിങ്ങളുടെ വീട്ടിൽ കടന്നാൽ തീർച്ചയായും ഏറ്റുമുട്ടലുണ്ടാവും. അതിനകത്തല്ലേ നിങ്ങളുടെ വയസ്സായ അച്ഛനും അമ്മയുള്ളത്. ചിലപ്പോ അവരെ രക്ഷിക്കാൻ കഴിഞ്ഞൊന്നും വരില്ല.
എന്റെ ഈശ്വര,
അതുകൊണ്ടാ പറഞ്ഞത്, അവന്റെ പ്ലാൻ പ്രകാരം ആംബുലൻസ് കയറി വരട്ടെ. ആളൊഴിഞ്ഞൊരു മൂലയെ വെച്ച് ഞങ്ങൾ അറസ്റ്റ് ചെയ്തോളാം. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പോണം, ഞങ്ങളെ സഹായിക്കാൻ. എന്താ?
പോകാം സാർ.
സീതയും കൂടെ പോണം. നീ എന്റെ ക്വാർട്ടേഴ്സ് ഇരുന്നാൽ മതി. അപ്പോഴപ്പോ അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്നെ അറിയിച്ചോണ്ടിരിക്കണം. ഞാൻ ഫോൺ ചെയ്ത് അന്വേഷിച്ചോളാം.
ആ.